സാർ ബാങ്കിലല്ലേ ജോലി ചെയ്യണ?
<laughs> മനസ്സിലായല്ലേ?
ഓ.
IBIB ബാങ്കിൽ നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ധൈര്യമായിട്ട് വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം.
ലക്ഷങ്ങളുടെ നമുക്ക് വിശ്വാസം തന്നെ, നിങ്ങൾക്കല്ലേ നമ്മളെ വിശ്വാസം ഇല്ലാത്ത.
എന്താടോ താൻ അങ്ങനെ പറഞ്ഞത്?
5 രൂപ വരെ പേന വരെ കെട്ടിയല്ലേ ഇട്ടിരിക്കണ.
തന്റെ ഡിപ്പാർട്ട്മെന്റിലെല്ലാം ഓക്കെ ആണോ?
ഓക്കെയാണ്.
ദാ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ നോക്കിക്കേ, ഒരുത്തൻ 30 കുപ്പി വെള്ളം വെച്ചോണ്ട് വെള്ളം വെള്ളം, ഒരു കുപ്പി അവന് പൊട്ടിച്ച് കുടിച്ചാ പോരടോ.
സാറേ അതല്ല, അത് കച്ചവടമാണത്.
അതെല്ലാം പോട്ടെ, എനിക്ക് മൊത്തം ചായ വെച്ചോണ്ട് ഒരുത്തൻ വന്ന് ചോദിക്കുക, ചായ എവിടെ ചായ എവിടെയെന്ന്.
സാറേ ചായ വടേ.
ഓടെ.
സാറ് ബാങ്കിലെ മാനേജർ അല്ലേ?
മാനേജറുടെ മുകളില.
മാനേജറിന്റെ മുകളിൽ സീലിംഗ് ഫാനാ.
Regional manager.
Salute sir.
ഈ റീജിയണൽ മാനേജർ എന്താണെന്ന് അറിയാമോ?
ഇല്ല സാർ.
പിന്നെ എന്തിനാ സല്യൂട്ട് അടിച്ചത്?
സത്യം പറയാലോ, ഒരു ലോണിന് വേണ്ടിയാണ് സാറേ. കേറിക്കിടക്ക ഒരു സെന്റ് ഭൂമി പോലും ഇല്ല.
അപ്പൊ എന്നാ പണം ഇടാൻ വന്നതല്ലേ, എടുക്കാൻ വന്നതാണല്ലേ? പേരെന്താ?
സമ്പത്ത്.
ആഹാ, കടം വാങ്ങിക്കാൻ പറ്റിയ പേര്
എന്ത് സാറേ, സമ്പത്ത് നല്ല പേരല്ലേ?
തന്നെ. പക്ഷെ സമ്പത്തിപ്പോ എനിക്ക് ആപത്തായിരിക്കുകയാണല്ലോ. വീട്ടുപേര് പറ.
ബംഗ്ലാവിൽ ഹൗസ്.
ഒരു മയത്തി തള്ളടേ. അച്ഛന്റെ പേര്?
പ്രഭു.
ഒരു സെന്റ് ഭൂമിയില്ലാത്തവന്റെ പേര് പ്രഭു.
സാറേ അമ്മേരെ പേര് വേണോ?
വേണ്ട, എനിക്കിനി താങ്ങില്ല. മര്യാദയ്ക്ക് കൃത്യമായിട്ട് അടയ്ക്കുമെങ്കിൽ ഞാനൊരു 20 ലക്ഷം രൂപ പ്രഭുവിന്റെ കുടുംബത്തിന് സാങ്ഷൻ ആക്കുന്നു.
സത്യം തന്നെ സാറേ, തരോ?
ഒരു രണ്ടാഴ്ചത്തെ സമയം തരണം.
തരാം സാറേ, ഒരു മിനിറ്റ്. ആ ശരവണ, മുതലാളിയൊക്കെ അങ്ങ് വീട്ടില് കുറച്ച് പൈസ കടം ചോദിച്ചപ്പോൾ നീ എന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ ചോദിച്ചില്ലടാ. എനിക്കൊരു ഒപ്പ് പോലും ഇല്ലാതെ പൈസ ഇവിടെ ആളുണ്ടാ. വച്ചിട്ട് പോടാ പോടാ. ആ എനിക്ക് വേണ്ട എന്റെ ഗുണമാ. നെഞ്ചിലെ കല്ലങ്ങ് ഇറങ്ങി. സാറേ ഒരു കാര്യം ചോദിച്ചോട്ടാ, ഈ ഇതിന് സാറിന് എങ്ങനെയാണ് ഇതിൽ ഇൻട്രസ്റ്റ്?
നല്ല ബ്രാൻഡാണെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റാ.
അതല്ല, പൈസക്ക് എങ്ങനെയാണ് ഇൻട്രസ്റ്റ് എന്ന്.
പൈസ ചെലവഴിക്കാൻ നല്ല ഇൻട്രസ്റ്റാ, തീർന്നു പോകുമ്പോഴാ ഒരു ബുദ്ധിമുട്ട്.
സത്യം സാറേ.
തൻ്റെ പ്ലാനൊക്കെ റെഡിയായോടോ?
കൂട്ടുകാരെ കൊണ്ട് ഗോവയിലോട്ടൊരു പ്ലാൻ ഉണ്ട്.
ഗോവയിൽ പോയി വെള്ളമടിച്ച് മല നടക്കണ കാര്യമല്ല, വീട്ടിലെ പ്ലാൻ റെഡിയായോന്ന് ഒന്ന് കിണിക്കുന്ന.
സാറേ ഫോണ് കയ്യിൽ വൈബ്രേഷൻ. ഹലോ.
ഹലോ സമ്പത്തേ, ആ താൻ ഏത് പ്ലാറ്റ്ഫോമിലാ ഇപ്പോ?
ആ ഞാൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ സാറേ.
നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തലയ്ക്ക് ഭ്രാന്തായിട്ടുള്ള ഒരാളെത്തിയിട്ടുണ്ട് എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ തലയ്ക്ക് സുഖമില്ലാത്ത ആരുമില്ല സാർ.
എടോ, അയാളെ കണ്ടാൽ മനസ്സിലായില്ല, നല്ല ജെന്റിൽമാൻ ലുക്കാണ്.
സാറേ ഇയാളെ ജോലി എന്തിനാണ്?
ആ, അയാൾക്ക് പല ജോലികളുണ്ട്, ഓരോ മിനിറ്റിലും ഓരോ ജോലികളാണ്. പോലീസ്, പട്ടാളം, മാനേജർ എന്ന് വേണ്ട എന്തും ആകും.
എൻ്റെ അമ്മോ ഇഷ്ടം.
Excuse me,
sir ഒരു മിനിറ്റ്.
അവിടുന്ന് ട്രെയിൻ വല്ലതും ഇങ്ങോട്ട് വരാനുണ്ടോ?
ആ ഉണ്ട് സാർ.
കാലിലെ നഖം വെട്ടിയിട്ട് രണ്ടാഴ്ചയായി.
അയിനി
ഈ ട്രെയിൻ പാളത്തിൽ ട്രെയിൻ വരുമ്പോഴേ ഈ കാലം വെക്കും കട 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 5 മിനിറ്റ്. അടുത്ത ട്രെയിൻ ഇങ്ങോട്ട് വരുമ്പോ ഈ കാല് കട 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 കട, അങ്ങനെ 10 നഖവും ക്ലീനാ.
മുടിയൊക്കെ വളർന്നിറങ്ങിയിരിക്കല്ലേ, ഒന്ന് വെട്ടിക്കൂടെ?
അയ്യോ വേണ്ട സാറേ.
കഷം കീറിയിരിക്കും, തച്ച് വെക്കടോ.
സാറേ ആളിവിടെ ഉണ്ട് സാറേ.
എടോ, ആ എടോ എടോ എടോ, അയാൾക്കുണ്ടല്ലോ ചുവപ്പ് നിറം കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഭ്രാന്തിളകും, സൂക്ഷിക്കണം.
ഇയാളൊന്ന് ജല്ലിക്കെട്ട് കാളേ.
ആ പിന്നെ പച്ച കളർ കാണിച്ചു കഴിഞ്ഞാൽ കൂളാകുമെന്നാ കേട്ടത്.
ആ ഇവിടെ ചോപ്പൊന്നുമില്ല സാറേ.
ആ ഓക്കെ ഓക്കെ. എടോ അതേ,
സാറേ തന്നെ തബലോട്ടണ്.
ആ എടോ, ഒരു 10 മിനിറ്റിനകം പോലീസും ആംബുലൻസും എത്തും. ഒരു കാരണവശാലും അയാൾ രക്ഷപ്പെടരുത്. പോയാ പോയി, തൻ്റെ ജോലി പോകുന്നു.
എന്തിനു പോയി സാറേ? 10 മിനിറ്റിനുള്ളിൽ വരണേ, ഇല്ലെങ്കിൽ ഞാൻ ഈ പോണ എല്ലാ ട്രെയിനിനും പച്ച കൊടി കാണിക്കേണ്ടി വരും.
സാറേ ഇതൊക്കെ ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പം വരാം. ബാക്കി ബാഗും കൂടെ എടുത്തോണ്ട് കേട്ടാ.
ചത്താൽ ഈ കൊടി എന്റെ കയ്യിൽ നിന്ന് ഞാൻ വിടൂല. ദൈവമേ, ചുമന്ന ബാഗ് ഇതാരും കൊണ്ട് വച്ചാ? പച്ചമാങ്ങ പച്ചമാങ്ങ നല്ല മാങ്ങ നാട്ടുമാങ്ങ.
ആ
ഇതെന്റെ ബാഗല്ല,
പക്ഷെ ഇതെന്റെ ബാഗാണ്, അങ്ങോട്ട് വച്ചാണ്.
ചോപ്പല്ലേ അങ്ങോട്ട് മാറ്റി വയ്ക്കാം.
കൊള്ളൻ, കണ്ണ് തെറ്റിയില്ല.
ആ കള്ളപ്പട്ടവും കിട്ടി.
സാറേ തിരുവനന്തപുരത്തോട്ട് പോണ ട്രെയിനെ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണാ? ഇവ ആള് കുഴപ്പമാണല്ലേ സാറേ. തിരുവനന്തപുരത്തോട്ട് പോണ ട്രെയിൻ ഇപ്പൊ ഉണ്ടാ?
പ്രയാണിക്കുന്ന ദമനക്ക് ഗാഡി നമ്പർ 1346 10 മിനിറ്റിനകം രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഗയ.
ഇവന് വട്ടാണെന്നാണ് തോന്നുന്നത് സാറേ. ഇവന് വല്ല കുഴപ്പമുണ്ടാ?
ഞാനും വന്നപ്പോഴേ ശ്രദ്ധിക്കുക, അധികം മൈൻഡ് ചെയ്യണ്ട.
ഓ അയ്യോ, ഞാൻ എൻ്റെ വീട്ടിൽ പോണ സാറേ.
എങ്ങോട്ട് പോകുന്നു? എവിടെയാ വീട്?
ഇവിടെ വിളപ്പിൽശാല.
ഓ, ചവറ.
അയ്യോ ചവറയല്ല, വിളപ്പിൽശാല.
അവിടെ മുഴുവൻ ചവറ.
അതിനെതിരെ നമ്മളെ ചുമന്ന കൊടി കുത്തി സാറേ.
അയ്യോ ചോപ്പ് വേണ്ട, പച്ച മതി.
പച്ചമതി. ഇവിടെ എവിടെ വന്നതാ?
ഇവിടെയല്ലേ എന്നെ കെട്ടിക്കൊണ്ടുവന്നത് ഈ നാട്ടില്.
ഈ റെയിൽവേ സ്റ്റേഷനിലാ
എനിക്കൊക്കൂല സാറേ, എൻ്റെ ഉള്ള ഉയരും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോണേ. അതാണ് ഇത്രയും ബാഗ്.
കൊറേ ഉണ്ടല്ല, അലമാരം കട്ടിലൊന്നും ഇല്ലേ?
അലമാരം കട്ടിലും കൊണ്ടുവന്ന ട്രെയിനിന്റെ മുകളിൽ വെച്ച് നീ കെട്ടിത്തരോ?
ആ ഇനി അതും കൂടെ ഞാൻ ചെയ്യാം.
ആ, എനിക്കൊരു കോളുണ്ട്, എൻ്റെ പേഷ്യൻ്റ് വിളിക്കുന്നു.
അയ്യോ സാറ് ഡോക്ടറാ?
ന്യൂറോളജിസ്റ്റ്.
New job.
ആ, അങ്ങനെ അസുഖം മാറിയോ? ഞാൻ പറഞ്ഞില്ലേ ആ ഗുളിക കഴിച്ചാൽ മാറുന്നു. നെക്സ്റ്റ് ഡോസേജ് എഴുതിയെടുത്തോളൂ. ഗുഫിക് മോക്സ് 500 30 എണ്ണം, നോവോമോക്സ് 600 30 എണ്ണം, മാരുതി 800 അത് കാറാണല്ലേ? വേണ്ട വേണ്ട വേണ്ട. റാൻഡാക് 30 എണ്ണം. അതേ ഗ്യാസിനുള്ളതാണ്. ഗ്യാസിന് വില കൂടി വരല്ലേ, വാങ്ങിച്ചു വച്ചോ. വേണ്ട വേണ്ട വേണ്ട, ആഹാരത്തിന് ശേഷമല്ല, ഇതെല്ലാം കഴിച്ചിട്ട് വയറ്റിൽ സ്ഥലമുണ്ടെങ്കിൽ ആഹാരം കഴിക്കുക. എൻ്റെ പേഷ്യൻ്റാ, ഒരുപാട് അസുഖങ്ങളുണ്ട്, രണ്ടാഴ്ചക്കകത്ത് പോകും.
അത്ര വേണ്ടി വരില്ല, അതിനുമ്പേ പോവും.
സാറേ ഈ മോഹക്കുരു പൊട്ടിച്ച പാടാവോ സാറേ?
എന്ത് പാട്, വളരെ ഈസി അല്ലേ? റോക്കറ്റ് പോലെ.
ആ അയ്യോ, ഇത് പൊട്ടിച്ച പാട് വീഴുമെന്നാണ് ചോദിച്ചത്.
ബൈ the by, കുടുംബത്തിലെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞല്ലോ.
കൂടുമ്പം ഇമ്പമുള്ളതാണല്ലോ കുടുംബം.
എന്ത് കൂടുമ്പോ?
വഴക്കൂടുമ്പം.
സ്നേഹം കൂടുമ്പോഴല്ലേ?
നമ്മളെ ഏരിയയിലൊക്കെ വഴക്കൂടുമ്പോഴാണ്.
എന്നിട്ട് ഈ ഏരിയ കമ്മിറ്റിക്ക് എന്ത് പറ്റി?
എന്നെ ഒരു മരുമോളായിട്ടല്ല സാറേ കാണുന്നത്, കൂലിയില്ല വേലക്കാരിയിട്ടാണ് എന്നെ കാണുന്നത്. അമ്മായിക്ക് രാത്രി ചപ്പാത്തി ഇറങ്ങും, അത് ഞാൻ കുളത്തി പുറത്തിയാലും അമ്മായിയുടെ തൊള്ളയിലോട്ട് ഇറങ്ങും.
ഈ ചപ്പാത്തിയോട് എന്തിനാണ് കറി?
ഏ?
ഈ അമ്മായിയപ്പൻ ആളെങ്ങനെയാ?
കിഴങ്ങ്.
അത് അവിടെ പറഞ്ഞ ഉത്തരമാണോ ഇവിടെ പറഞ്ഞ ആൻസർ ആണോ?
രണ്ടിനും.
ആ, ഓ, അമ്മായിയപ്പൻ പ്രശ്നമാണ്. ഹസ്ബൻഡിനെ പറ്റി ഒന്നും പറഞ്ഞില്ല.
അയ്യാ, അത് പറയാതിരിക്കണേണ് നല്ലത്. 5 തവണ ഗൾഫിൽ പോയി ഏട്ടാ, ഇല്ല റബ്ബർ ബാൻഡ് വലിച്ചു വിട്ടതുപോലെ പോയേക്കാൾ സ്പീഡിലാണ് തിരിച്ചു വന്ന.
കൂൾ കൂൾ കൂൾ, ടെൻഷൻ അടിക്കണ്ട.
എല്ലാം കൂടെ ഓർത്ത് എനിക്ക് തല പെരുക്കണു സാറേ.
തല ഇങ്ങനെ മന്ദാരം പോലെ തോന്നുന്നുണ്ടോ?
തന്നെ സാറേ.
വീർത്ത് വീർത്ത് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഓ തന്നെ സാറേ.
എന്റെ കയ്യിൽ ഗുളികയുണ്ട്, ഗുളികയുണ്ട്. എനിക്കിങ്ങനെ വീർത്ത് വരുമ്പോൾ ഞാൻ കഴിക്കുന്ന ഗുളികയുണ്ട്.
ദൈവമേ, ഭ്രാന്തിന്റെ ഗുളിക.
അലിയിച്ചിറക്കിക്കോ.
പോടാ. അയ്യോ നല്ല സുഖം, ഒന്നും കൂടെ താ സാറേ.
ടിന്നോട് കൂടി വെച്ചോളൂ. ഈ ഗുളികയിൽ മാറിയില്ലെങ്കിൽ പറയണം, KSEBയുമായി കൊളാബ് ചെയ്ത വേറൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്.
ദൈവമേ, ഷോക്ക് ഷോക്ക്.
നീ അവിടെ എന്തൊരെത്തി വലിഞ്ഞ് നോക്കണത്?
ആംബുലൻസ് വരണാന്ന്.
ട്രെയിൻ പാളത്തിലാ സാറേ. ഇവന് പറ്റിയ ഗുളിയല്ലേ ഇരിപ്പുണ്ടാ?
കുടുംബക്കാർക്കെതിരെ ഒരു ജീവനാംശ കേസ് കൊടുത്തൂടെ?
ആ
അത് ഇതുവരെ വിട്ടില്ലേ?
സാറേ, എനിക്ക് വാദിക്കാൻ വക്കീലൊന്നും ഇല്ല സാറേ.
IPC 107, 326, 432 പ്രകാരം നമുക്ക് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാം.
സാറ് വക്കീലാ?
LLB കഴിഞ്ഞിട്ടാ MBBS എടുത്തത്.
LLB എടുത്ത് MBBS കൊടുത്ത് ഈ ദുഷ്ടനെ ഉയരെടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു രൂപ ചെലവില്ലാതെ ഈ കേസ് ഞാൻ വാദിച്ചു തരാം.
ഓ
ഞാൻ ഈ മൂന്നംഗ ബെഞ്ചിന് കേസ് വിടുന്നു.
ഓ
ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയണം.
ഓ ശരി സാറേ.
എടാ കഷം കീറി അവിടെ കയറുന്നേ, പ്രതിഭാഗത്ത് നീയാ. Your honour, ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം, ലാസ്റ്റ് മനസ്സിലായില്ലെന്ന് പറയരുത്. എന്റെ കക്ഷി 101 പവൻ സ്വർണവും 5 ലക്ഷം രൂപയും സ്ത്രീധനം നൽകിയാണ് ഈ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടത്.
2 പവന്റെ ഉരുപ്പടി 5000 രൂപ.
അയ്യോ, കേസിന്റെ ബലത്തിന് അത്രയും പറയണം.
ആ
നിങ്ങൾ മിണ്ടായിരുന്നാണ് സാറെ വിളിപ്പിച്ചോ?
ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിച്ച എന്റെ കക്ഷിയെ ഇയാൾ ഇയാളുടെ അച്ഛന്റെ വൃത്തികെട്ട ഉണക്കക്കാല് കാണിച്ച് വെറുപ്പിച്ച് ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും.
സൂപ്പർ സാറേ. എന്റെ പട്ട് സാരിയുടെ കാര്യം കൂടെ പറ സാറേ.
എന്റെ കക്ഷിയുടെ പച്ച പട്ടുസാരി, പച്ച പട്ടുസാരി.
ചുമപ്പ്. അയ്യോ ചുമപ്പ് ഞാൻ കാണിച്ചു തരാം, നോക്ക്.
പച്ച പച്ച മതി. അയ്യോ വേണ്ട വേണ്ട.
ദാ നോക്ക്, കണ്ടാ?
എടി ഭ്രാന്തി, ഇന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇയാൾക്ക് ഭ്രാന്താണ്. കത്തിയെടുത്ത് ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
ആ, ഇന്ന് 31അല്ലേ, ഈ 32 ആവട്ടെ.
അയ്യോ അവ രക്ഷപ്പെട്ട്.
നിനക്ക് രക്ഷപ്പെടണ്ടേ?
ഓഹോ, അപ്പൊ രണ്ടുപേരും ഒരു ടീമായിരുന്നല്ലേ? അയ്യോ കാട്ടുഭ്രാന്തി, ലകളൊക്കെ വരണേ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.